അവതാരക എന്ന നിലയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായതെന്നും രഞ്ജിനി ഹരിദാസ് തന്നെയാണ്. പലപ്പോഴും ഒരു സിനിമാ താരത്തിന് ലഭിക്കുന്ന ജനശ്രദ്ധ രഞ്ജിനിക്ക് ലഭിച്ചിരുന്നു. തുടരെ വിവാദങ്ങൾ വന്നപ്പോഴും ഇവ മറികടന്ന് മുന്നോട്ട് പോകാൻ രഞ്ജിനിക്ക് സാധിച്ചു. മുമ്പൊരിക്കൽ കടന്നു വന്ന പാതകളെ കുറിച്ച് രഞ്ജിനി സംസാരിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് ജീവിതം മുന്നോട്ട് നീങ്ങിയതിനെ കുറിച്ച് രഞ്ജിനി അന്ന് തുറന്നു സംസാരിച്ചിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് ഞാൻ തന്നെയായി നിൽക്കാൻ പേടിയില്ലായിരുന്നു. അച്ഛൻ എന്റെ വളരെ ചെറിയ പ്രായത്തിൽ മരിച്ചു. അമ്മയും അച്ഛനും വീട്ടിലുണ്ട്. എല്ലാ കാര്യവും സ്വന്തമായി നോക്കണം. അമ്മയുടെയും അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും കാര്യങ്ങൾ നോക്കണം. പന്ത്രണ്ടാം ക്ലാസ് വരെ സ്റ്റേജിൽ ഒറ്റയ്ക്ക് ഒരു പെർഫോമൻസ് ചെയ്തിട്ടില്ല. ആദ്യമായി സ്റ്റേജിൽ ഒറ്റയ്ക്ക് നിന്ന് എന്തെങ്കിലും നേടുന്നത് മിസ് കേരളയ്ക്കാണ്. ഭംഗി കാരണമല്ല, എന്റെ വാക്സാമർഥ്യം കാരണമാണെന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അപ്പോഴാണ് തനിക്ക് നന്നായി സംസാരിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയതെന്നും രഞ്ജിനി പറഞ്ഞു. സൗന്ദര്യ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയല്ല ഞാൻ മത്സരിച്ചത്, എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞു പോയതാണ്. പക്ഷേ അതെന്റെ കോൺഫിഡൻസ് ലെവൽ വളരെ ഭയങ്കരമായി മാറ്റി. ഞാനെന്ന പതിനെട്ട് വയസ്സുകാരി പെൺകുട്ടി മറ്റുള്ള പെൺകുട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആത്മവിശ്വാസത്തിൽ എവിടെ നിൽക്കുന്നു എന്നെനിക്ക് മനസ്സിലാക്കി തന്നത് മിസ് കേരളയാണ്. താനിട്ട ശാരീരിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് രഞ്ജിനി സംസാരിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായി. രണ്ടാഴ്ചയോളം കിടപ്പിലായിരുന്നു. ആറ് ഡിസ്ക് തെറ്റിയിരുന്നു. ആയുർവേദത്തിന് വലിയ ഫാനാണ് താനെന്നും രാവിലെ ആറു മണിക്ക് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടായിരുന്നു പോയതെന്നും താരം പറഞ്ഞിരുന്നു. ആ സമയത്ത് എനിക്ക് ഇംഗ്ലീഷ് മെഡിസിനോ സർജറിയോ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സിൽ സർജറി ചെയ്ത് ഡിസ്ക് മാറ്റി മെറ്റൽ പീസ് വെക്കാൻ താല്പര്യമില്ലായിരുന്നു. ഇന്നും ഞാൻ ആയുർവേദമാണ് ഫോളോ ചെയ്യുന്നതെന്നും രഞ്ജിനി വ്യക്തമാക്കിയിരുന്നു. താൻ വളരെ ബോൾഡ് ആയതിന് കാരണം അച്ഛനില്ലാതെ വളർന്നതാണെന്നും രഞ്ജിനി പറഞ്ഞു.